ഇതിപ്പോൾ എന്തായാലും നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ടാവും.
ആ, ഇരുപതിന് മേലെ എന്തായാലും കിട്ടൂലേ?
ആ, ഒരു നൂറ്റി പത്ത് റുപ്യ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി പത്തായിരം. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ?
ആ, ലാസ്റ്റ് പറഞ്ഞു ഒന്നേകാല് വയ്ക്കണം, ഒന്ന് പത്ത്.
ആ, ഒന്നേ പത്ത് കൊടുക്കാം അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മോഡലുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ശരിക്കും ഒരു പുതു പുത്തൻ കണ്ടീഷനിലുള്ള ഒരു മൈക്ര ആക്റ്റീവ് പെട്രോൾ വണ്ടി കാണിച്ചു തരാം കേട്ടോ. ഇക്ക ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ടാണ്.
അതെ അതെ, നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓ, പതിനെട്ട് മോഡലുണ്ട് അല്ലേ? നാൽപ്പത്.
ആ, പിന്നെ നാല് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
ആ, അടിപൊളി. ഓഫ് റോഡ് ഓടിച്ച് പൊളിക്കാൻ പൊളിച്ചെടുക്കാൻ അല്ലേ?
അതെ അതെ,
ഏ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരു ഫോർ വീൽ വണ്ടി വേണമെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ ഉള്ളിൽ തരാൻ പറ്റുന്ന ഒരു ഫോർ വീൽ വണ്ടി ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇതൊക്കെ ഒരു നാല് എൺപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ.
അതെ അതെ,
രണ്ടായിരത്തി ഒൻപത് വണ്ടി നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് type four new type grill black ചെയ്ത എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ടൈപ്പ് ഫോറൊക്കെ.
അതെ അതെ. ഇതെന്ത് വില വരുന്നത്?
ഇത് തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കും.
തൊണ്ണൂറ്റയ്യായിരം രൂപ. ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ചെയ്യാം.
ആ, തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. എന്തായാലും ഇത് മറ്റേ മാനുവൽ ഫോർ വീൽ ഡ്രൈവ് ആണ്. അത്യാവശ്യം ഓഫ് റോഡിനൊക്കെ പറ്റിയ കിടിലൻ സാധനമാണ്.
അതെ,
അത്യാവശ്യം കുറച്ചധികം നല്ല വണ്ടികൾ, അതിൽ ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, മിഡ് റേഞ്ച് വണ്ടികളുണ്ട്, ലക്ഷറി വണ്ടികളുണ്ട് കേട്ടോ. ഓഡി എ ഫോർ ഒക്കെയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വന്നിട്ടുള്ളത് ബെസ്റ്റ് യൂസ്ഡ് കാർസിലാണ് കേട്ടോ. ബെസ്റ്റിൽ നമ്മൾ എപ്പോൾ വന്നാലും ഒരുപാടധികം ലോ ബഡ്ജറ്റ് വണ്ടികൾ ഇവിടെ ഉണ്ടാവും. ഓരോ ആഴ്ചയും ഇഷ്ടംപോലെ സ്റ്റോക്ക് മാറി മാറി വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കുറേയധികം വണ്ടികളൊക്കെ ഓൾറെഡി സോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കാൻ കുറച്ചധികം നല്ല ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫോർച്യൂണറും അതേപോലെ തന്നെ എക്കോസ്പോർട്ട്, പജേറോ അങ്ങനത്തെ കുറച്ച് വണ്ടികളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു യൂസ് കാർ നോക്കുന്നവർ ലോ ബഡ്ജറ്റിൽ കമ്പാരിറ്റീവ്ലി മറ്റുള്ളിടത്തൊക്കെ കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടി വിലയൊക്കെ കുറച്ച് കിട്ടണമെങ്കിൽ ബസ്സിലേക്ക് പോകുന്നുള്ളൂ. അത്യാവശ്യം നല്ല വണ്ടികളാണ് എല്ലാം തന്നെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം. നല്ലൊരു യൂസ് കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിൽ നമ്മൾ എപ്പോൾ വന്നാലും ഉള്ള പോലെ തന്നെ ഒരുപാടധികം ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. ഇന്നത്തെ ഒരു മിക്സ്ഡ് വീഡിയോ കാണിക്കാം അല്ലേ?
ആ, മൊത്തമായിട്ട് മിക്സ് ആയിക്കളെ.
ആ, കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളും അതേപോലെ തന്നെ കുറച്ച് ഫോർച്യൂണറും കാര്യങ്ങളൊക്കെ നോർമലി കിട്ടുന്നതിനേക്കാളും വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ Mushthak തന്നെയാണ്. Mushthak, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ, നമസ്കാരം. ഓക്കെ, ആയിക്കോട്ടെ.
നമ്മൾ മുടിയൊക്കെ വെട്ടി സുന്ദരനായിക്കല്ലോ. ഈ ബീറ്റിൽ നിന്ന് തുടങ്ങിയാലോ?
ബീറ്റ് തുടങ്ങാം.
മഞ്ഞക്കിളി അല്ലേ?
ആ, ഇത് റിയർ കളറാണ്, രണ്ടായിരത്തി പതിമൂന്നാണ്,
ഇതേതാ മോഡലൊക്കെ? രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബീറ്റ്. ഇത് എൽ ടി ആണോ എൽ എസ് ആണോ?
എൽ എസ് ആണ്, A C power steering.
L S ആണ്. Two door power window വരുമോ?
അതെ അതെ അതെ
ടു ഡോർ പവർ വിൻഡോയും വരും. ഈ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. എടുത്താൽ പെട്ടെന്ന് മാറണ്ട, പക്ഷേ മാറണം.
അതെ അതെ, വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
ഇത് ഡീസലാണോ?
Diesel,
diesel. Accident replacement എന്തെങ്കിലും?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ,
ചെറിയ ചെറിയ മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇന്റീരിയർ ആണെങ്കിലും ഡ്രൈവർ സീറ്റ് കുറച്ച് കീറലൊക്കെ ഉണ്ട്.
പക്ഷെ ഇതൊരു ഭയങ്കര റിയർ കളറാണ്.
അതെ അതെ അതെ. ഇത് ഭയങ്കര ഒരു കോൺട്രാസ്റ്റ് കളറും കൂടിയല്ലേ?
അതെ,
പക്ഷെ വണ്ടി വൃത്തിയുണ്ട് കേട്ടോ. ബോഡി വൈസ് യാതൊരു കുഴപ്പമില്ല, ഒരു പോറൽ പോലും ഇല്ലെന്ന് തന്നെ പറയാം. എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇത് ഒരു ലക്ഷത്തിന് താഴെ ഓടിയിട്ടുണ്ട്, തൊണ്ണൂറെട്ട് ഓടിയിട്ടുണ്ട്.
ആ, ജെനുവിൻ ആണോ എന്ന് പറയാൻ പറ്റുമോ?
അറിയില്ല, ജെന്യൂൻ അറിയില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആയിരിക്കാം.
അറിയില്ല അല്ലേ? ആ ആ പിന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിപ്പോൾ ബീറ്റ് ഡീസൽ ആയതുകൊണ്ട് തന്നെ നിലവിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പിന്നെ ആ, ഇത് ചെറിയൊരു ഇഞ്ചക്ടറിൻ്റെ ചെറിയൊരു സൗണ്ട് ഉണ്ട്, പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ ഉള്ളൂ, റണ്ണിങ്ങിൽ കാണാനില്ല, അങ്ങനെ കാണിച്ചിട്ടില്ല.
സൗണ്ട് ഉണ്ട് അല്ലേ? ആഹാ, കാണാനില്ല. ഓക്കെ, അപ്പോൾ ഇഞ്ചക്ടർ ഒന്ന് കാണിക്കണം.
അതെ അതെ
മെയിനായിട്ട് ഈ സാധനത്തിന് വരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ടർബോയും ഇഞ്ചക്ടറുമാണ്, വേറൊരു കംപ്ലൈൻറ്റും വരാനില്ല.
അതെ അതെ, അറിയില്ല.
ഇതിപ്പോൾ എന്തായാലും നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ടാവും.
ആ ഇരുപതിന് മേലെ എന്തായാലും കിട്ടൂലേ?
ആ, ഒരു നൂറ്റി പത്ത് റുപ്യ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി പത്തായിരം. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ?
ആ, ലാസ്റ്റ് പറഞ്ഞു ഒന്നേകാലം വയ്ക്കണം, ഒന്ന് പത്ത്.
ആ ഒന്നേ പത്ത് കൊടുക്കാം അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മോഡലുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും വണ്ടി നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. ഒരു ലക്ഷത്തി പത്തായിരം രൂപ എടുത്താൽ മതി.
വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ചിട്ട് എടുത്താൽ മതി.
അത് പിന്നെ ലോണൊന്നും കിട്ടൂല ഷെവർലെ ആയതുകൊണ്ട്. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ശരിക്കും ഒരു പുതു പുത്തൻ കണ്ടീഷനിലുള്ള ഒരു മൈക്ര ആക്റ്റീവ് പെട്രോൾ വണ്ടി കാണിച്ചു തരാം കേട്ടോ. ഇക്ക ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ടാണ്.
അതെ അതെ, നാൽപ്പതിനായിരം ഓടിയുള്ളൂ.
ഓ പതിനെട്ട് മോഡൽ ഉണ്ട് അല്ലേ? നാൽപ്പത്.
ആ, പിന്നെ നാല് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
ആ അടിപൊളി.
ഓക്കെ, ആ, ജെനുവൻ കിലോമീറ്റർ.
നാൽപ്പതിനായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ കിലോമീറ്റർ ആണ്.
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് പിന്നെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. എക്സൽ ആണോ?
എക്സൽ.
ഓക്കെ, മിഡിൽ ഓപ്ഷൻ എന്ന് തന്നെ പറയാം.
ഇതിൽ A C power steering two door power window.
Power window വരും. മ്യൂസിക് സിസ്റ്റം ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ കമ്പനി സ്റ്റോക്ക് കണ്ടീഷൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഉണ്ട്.
ഇല്ല ഇല്ല, മേജർ റീപെയിൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അതാ ബോഡി കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, നല്ല വൃത്തിയുണ്ട്, ഒരു പോറൽ പോലും ഇല്ല. അതേപോലെ തന്നെ അലോ വീൽസോ കാര്യങ്ങളൊന്നും വരില്ല. പക്ഷെ ടയറൊക്കെ നല്ല ഒരു ആ പുതിയതാണ് അല്ലേ?
പുതിയ ടയർ ഇട്ടതാ. അപ്പോൾ അതെ അതെ അതെ, ആ,
തൊണ്ണൂറ് ശതമാനത്തിന് മേലെ അങ്ങനെ തന്നെ പറയാം. പിന്നെ റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഏ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, നല്ല വണ്ടി.
നീറ്റ് വണ്ടി അല്ലേ? അതെ.
ഉള്ളൊക്കെ ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്.
ആ അപ്പൊ മോഡൽ കൂടിയിട്ടുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു പെട്രോൾ വണ്ടി ആരെങ്കിലും വേണമെങ്കിൽ ഇത് നമുക്കൊരു പതിനാറൊക്കെ മൈലേജ് കിട്ടൂലേ?
പതിനഞ്ച് പതിനാറ് പതിനാല് പതിനഞ്ച് എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും അല്ലേ? വൺ പോയിന്റ് ടു അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ്.
നല്ല സൗകര്യമാണ് ഇവിടെ.
അതെ അതെ അതെ. കൊച്ചു വണ്ടിയാണ്, നല്ല കംഫർട്ടുമാണ്.
അതെ അതെ, ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഇത് നമുക്ക് എന്താ വില ചോദിക്കുന്നത്? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. അതായത് നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
അതെ അതെ, പതിനേഴ് പതിനെട്ട് വണ്ടി. ആ, ലോ കിലോമീറ്റർ.
ആ ലോ കിലോമീറ്റർ ആണ്. ശരിക്കും ആ സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം പവറും അതിനേക്കാളും കുറച്ചുകൂടി കിട്ടും തോന്നുന്നു അല്ലേ?
അതെ അതെ.
പവറും കാര്യങ്ങളൊക്കെ സ്വിഫ്റ്റ് പോലും കിട്ടൂല രണ്ടായിരത്തി പതിനെട്ട്.
ആ,
ലോണോ എത്രയും അത്രയും കിട്ടും അല്ലേ?
പിന്നെ ഒരു ലോണും കിട്ടും കേട്ടോ, അത്യാവശ്യം ഒരു മൂന്നര മൂന്നറുപത് ലോണും കിട്ടും. ആ, അതെ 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 അതെ.
ഒരു പത്ത് മുപ്പത് റുപ്യ മതി. ആ ഒരു പത്ത് മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന one of the best family വണ്ടി എന്ന് തന്നെ പറയാൻ പറ്റും. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല നീറ്റ് വണ്ടിയാണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല റെഡ് കളറിലുള്ള ഒരു എ സ്റ്റാറും കൂടി കാണിച്ചു തരാം കേട്ടോ. ബോഡി വൈസ് ഒന്നും വലിയ കുഴപ്പമൊന്നും കാണാനില്ല. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി എക്സ് ആണ്.
രണ്ടായിരത്തി ഒൻപതാണ് വി എക്സ് അല്ലേ? മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ. ഓട്ടോ ഒക്കെ എത്രയാണെന്നറിയോ?
ഒരു ഒന്നിൻ്റെ അടുത്ത് ഓടിയുള്ളൂ.
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
അതെ അതെ, കാര്യമായിട്ടൊന്നുമില്ല.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല അല്ലേ? ബോഡിയൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഇന്റീരിയർ സീറ്റ് കവറൊക്കെ ആണെങ്കിലും എന്താ പറയുക, ആ എല്ലാം വരും അല്ലേ?
സീറ്റ് കവർ, നാല് door power window, A C power steering വരുന്നത്.
ഒരു എൺപത് ശതമാനം വണ്ടി കണ്ടീഷനാണ് കേട്ടോ.
കുഴപ്പമില്ല.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഓക്കെ,
ആ രണ്ടായിരത്തി ഒൻപത് വി എക്സ് കേട്ടോ. എന്തെങ്കിലും കുറയാനുണ്ടോ അതിൽ?
രണ്ട് മൂന്ന് റുപ്യ കുറച്ച് കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും കുറയൽ വരും അല്ലേ? ലോൺ കയറുമോ?
ലോണ് ഇവിടെയുള്ള ആൾക്കാരാണ് അമ്പത് റുപ്യൊക്കെ സേട്ട് ലോൺ കിട്ടും.
അൻപത് രൂപ സേട്ട് ലോൺ അല്ലേ? ഇനി അതെല്ലാം മഹീന്ദ്രയൊക്കെ ചെയ്യുമോ?
ഇനി ശ്രീരാമൊക്കെ വേണമെങ്കിൽ കിട്ടിക്കൂടായില്ലേ, ചോദിച്ചു നോക്കാം.
ആ ചോദിച്ചു നോക്കാം അല്ലേ? ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. അത്യാവശ്യം നീറ്റ് വണ്ടി, ഒരു ഫാമിലിക്കൊക്കെ ചെറിയ ബഡ്ജറ്റിലെടുത്ത് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ,
പെട്രോൾ വണ്ടി ആയതുകൊണ്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അതാണ് മെയിൻ ഗുണം. പിന്നെ വേറെ അപാകതകളൊന്നുമില്ല, ഒന്നുമില്ല അല്ലേ?
കാര്യമായിട്ട് മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല ഒന്നുമില്ല.
നീറ്റ് വണ്ടിയാണ് കേട്ടോ. നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോളൂ. വന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ലോ ബഡ്ജറ്റ് വണ്ടികൾ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം മോഡലൊക്കെ കൂടിയ ഒരു സ്പാർക്ക് അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്നാണ്.
അതെ,
ഇത് എൽ ടി ആണോ എൽ എസ് ആണോ?
L S.
L S.
ആ, രണ്ട് ഡോർ പവറിൻ്റെ A C power steering.
Two door power window ഉണ്ടാവുമോ? A C power steering അല്ലേ? വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ഷെവർലെ വണ്ടി കമ്പനി നിർത്തി നിർത്തി പെട്രോൾ വണ്ടി ഒന്നും എടുക്കുന്നതുകൊണ്ട് ഒരു പേടിയും വേണ്ട കേട്ടോ.
കുഴപ്പമൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ റീപ്ലേസ് ഇല്ല. ഇത് പിന്നെ ഓട്ടോ ഒക്കെ എത്രയാണെന്നറിയോ?
ഇത് തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടി.
ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ പെട്രോൾ വണ്ടി ആയതുകൊണ്ട്?
ആ, അതെ അതെ അതെ.
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. ബോഡി വൈസ് നല്ല നീറ്റാണ്. കാര്യമായ എന്താ പറയുക സ്ക്രാച്ചസോ തട്ടോ മുട്ടോ ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റും ഇല്ല.
റീപ്ലേസ് ഇല്ല.
ഇൻറ്റീരിയറും നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇത് പവർ സ്റ്റിയറിംഗ് ഒക്കെ പക്ക വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, എ സി പവർ സ്റ്റിയറിംഗ് നല്ല വർക്കിംഗ്.
ആ, എ സി കൂളിംഗ് ഒക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
ടു ഡോർ പവർ വിൻഡോ ഉണ്ട്.
ആ, ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ, ഇനി എന്തെങ്കിലും കച്ചവടം പരിപാടിയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഒക്കെ പറ്റും.
ചെറിയ വണ്ടി, കുഴപ്പമില്ല.
ഒരു പത്ത് പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ?
അതെ അതെ, നല്ല സുഖമുള്ള വണ്ടിയാണ് ഡ്രൈവ് ചെയ്യാൻ.
സുഖമല്ല.
ആ, ഇത് തൊണ്ണൂറ്റഞ്ച് റുപ്യ ഉള്ളൂ.
അതെ അതെ. ഇതെന്ത് വില വരുന്നത്? തൊണ്ണൂറ്റയ്യായിരം രൂപ. ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ചെയ്യാം
ആ, തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കുറച്ച് തരും. പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടിയിലൊന്നും വലിയൊരു കുറയൽ പ്രതീക്ഷിക്കരുതല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. വന്ന് ഓടിച്ച് നോക്കുക, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണോ കൊണ്ടുപോവുക, ചെക്ക് ചെയ്യണേ ചെക്ക് ചെയ്യുക, എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക.
മിസ്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് സി എൻ ജി ഒന്നും അങ്ങനെയൊന്നുമില്ലല്ലോ, പെട്രോൾ മാത്രമല്ലേ.
ഇല്ല, ഇത് സാധാ ഇത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്ന് നോക്കിക്കോളൂ. വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഒമിനി കാണിച്ചു തരാം. പഴയ മോഡലാണോ?
രണ്ടായിരത്തി ആറ് മോഡൽ.
രണ്ടായിരത്തി ആറാണ്. പക്ഷേ ഷേപ്പ് ന്യൂ ഷേപ്പ് ആണല്ലേ വന്നിട്ടുള്ളത്, വരുന്ന വണ്ടിയാണ്.
ആ, അത് അന്ന് അതിൽ ഷേപ്പ് വരുന്നത്.
രണ്ടായിരത്തി ആറ് മോഡലാണ്. ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് ഒന്നിനടുത്ത് ഓടിയിരുന്നു.
ഒന്നിനടുത്ത് ഓടിയുണ്ട്. പെട്രോൾ മാത്രമാണോ അതോ സി എൻ ജി ഉണ്ടോ?
ഇല്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ.
പെട്രോൾ മാത്രമല്ല. അപ്പോൾ കാര്യമായ മിസ്സിങ്ങും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക അല്ലേ?
വലിയ പ്രശ്നങ്ങളില്ല, ചെക്ക് ചെയ്തെടുത്താൽ മതി,
ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ടയറുണ്ട്.
കുഴപ്പമില്ല. മേജർ പാച്ച് വർക്കൊന്നുമില്ല.
ആ, ഇത് ഫൈവ് സീറ്റ് ആണോ?
പൈസ
ഫൈവ് സീറ്റ് വണ്ടി അല്ലേ? ഓക്കെ. ബോഡി നിലത്തൊന്നും കാര്യമായ തുരുമ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അത്യാവശ്യം വൃത്തിയുണ്ട്. എന്തെങ്കിലും കച്ചവടം പരിപാടിയൊക്കെ എടുക്കുന്നവർക്ക് ലോ ലോ ബഡ്ജറ്റിലൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതെടുക്കാം.
പറ്റും.
പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങൾ അതുമില്ല. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കേക്കാം?
ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
അറുപത്തെട്ടായിരം രൂപ അത്ര മതി.
അതെ, എന്തെങ്കിലും പക്ഷേ അറുപത്തഞ്ച് റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
അറുപത്തഞ്ച് അല്ലേ? ഇത് തൂക്കി വിറ്റ് എന്തായാലും ഒരു പത്ത് നാൽപ്പത് ഉറുപ്പിക കിട്ടൂലേ?
തീർച്ചയായിട്ടും.
അത്യാവശ്യം ബോഡി വെയിറ്റുള്ള സാധനമല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇനിയിപ്പോൾ അത്യാവശ്യം പഠിക്കാനൊക്കെ വേണ്ടവർക്കും എടുക്കാം അല്ലേ?
അതെ അതെ സാ എന്തെങ്കിലും കച്ചവടമൊക്കെ തുടങ്ങുന്നവർക്ക് സാധനം കൊണ്ടുവരാൻ പറ്റും.
ഒമിനിയൊക്കെ ആ നല്ലതാണ് നല്ലതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒമിനി കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം നല്ല ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ആറ് മോഡൽ അല്ലേ?
അതെ അതെ.
പേപ്പർ ഉണ്ടോ നിലവിൽ?
ആ, രണ്ടായിരത്തി ഇരുപത്താറ് വരെ പേപ്പറുണ്ട്. ഇനി നമ്പറുണ്ട്, ചെക്ക് ചെയ്തിട്ട്.
ഇരുപത്താറ് വരെ ഉണ്ട് അല്ലേ? അതെ അതെ. കെ എൽ പത്ത് എക്സ് തൊണ്ണൂറ് എൺപത്തി ഒമ്പത് എന്ന് പറഞ്ഞ നമ്പർ ഉണ്ട്. ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോന്നോളൂ. അത്യാവശ്യം നല്ല മോഡൽ കൂടിയിട്ടുള്ള ഒരു റെനോൾട്ടിന്റെ ക്ലിംബർ അല്ലേ?
ക്ലിംബർ, അതിന് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ് കിഡ്.
ക്ലിംബർ. അതെ അതെ. ഇത് കിഡിന്റെ ഒരു എന്താ പറയുക ഒരു സെപ്പറേറ്റ് സ്പെഷ്യൽ എഡിഷൻ എന്നൊക്കെ വേണേൽ പറയാം.
അതെ അതെ അതെ. ആ, ഇത് രണ്ടായിരത്തി പതിനെട്ട്.
ഇത് ഏതാ മോഡല്? രണ്ടായിരത്തി പതിനെട്ടാണ്.
അതെ അതെ.
ഓട്ടോ എത്രയാ?
ഓട്ടോ അറുപതിനായിരം കിലോമീറ്റർ ഓടി.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ,
ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അതാണ് മെയിൻ അല്ലേ? വിലയാണ് ഹൈലൈറ്റ്.
മാന്യ വില വില കൊടുക്കാം.
അതെ അതെ. ഇതിപ്പോ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് രണ്ട് അറുപത്, അതിന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ആ, രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം, അത്രയും കിട്ടും അല്ലേ?
ചിലപ്പോൾ രണ്ട് അമ്പത്തഞ്ച് ലോണും കിട്ടും.
അതായത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ് നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയ്ക്ക് തരുന്നുണ്ട്. അതും ക്ലൈംബർ ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. എ സി പവർ സ്റ്റിയറിങ്, ആ A C power steering, single air bag, two door power window എന്നിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ബേസിക്കലി വരും കേട്ടോ.
ഇതിലൊരു എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ഒരു എയർ ബാഗ് ഉണ്ടാവും. അതെ അതെ.
ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ആരെങ്കിലും നല്ലൊരു ക്ലൈംബർ നോക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോ. ലോൺ ഫുൾ ലോൺ കയറും അല്ലേ?
ഫുൾ ലോൺ തൊണ്ണൂറ്റൊമ്പത് തൊമ്പത് ശതമാനം കിട്ടും.
കിട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതും വളരെ ലോ ബഡ്ജറ്റിൽ ഏകദേശം ഒരു ആറായിരം രൂപ മാസം അടക്കുകയാണെങ്കിൽ ഇത് കൊണ്ടുപോകാം അല്ലേ?
അതെ.
ആ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൽ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എല്ലാം ഉറപ്പല്ലേ?
ആ, ഉറപ്പാ.
ഉറപ്പല്ലേ?
ആ,
ഇത് അന്നത്തെ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ പറഞ്ഞു വരുന്നതാണ്. മ്യൂസിക് സിസ്റ്റം ഒക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും. അപ്പോൾ എന്തായാലും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ഫുൾ ലോണിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കിടിലം വണ്ടിയാണ്. അതുപോലെ തന്നെ ഇരുപതിനടുത്ത് മൈലേജും കിട്ടും, ഇരുപതിനൊക്കെ അടുത്ത് മൈലേജും കിട്ടും.
പതിനെട്ട് ഇരുപതിന് മൈലേജ് ഉണ്ടാവും.
ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പ് ഫോർ ഇന്നോവ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ വില നിങ്ങൾ ഞെട്ടും. ഇത് ഡീറ്റെയിൽ എങ്ങനെയൊക്കെ?
ഇത് രണ്ടായിരത്തി ഒമ്പത്.
രണ്ടായിരത്തി ഒമ്പതാണ്.
അതെ അതെ, നല്ല വണ്ടി കേട്ടോ, നല്ല അടിപൊളി മെക്കാനിക്കൽ, പിന്നെ ആക്സിഡൻറ്റ് കാര്യങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല.
ആ ആ ജി ഫോർ ആണോ?
G four.
G four എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് എൺപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ജെനുവിൻ ആണോ?
ജെന്യൂൻ ആയിരിക്കും, തൊണ്ണൂറ്റൊമ്പത് ശതമാനം.
ആ, ഇത് ഒറിജിനൽ കേരളയാണോ അതോ റീ ആണ്, നമ്പർ ആയതാണല്ലേ?
അല്ല, നമ്പർ ആയതാ. അതെ അതെ,
ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റ് കണ്ടീഷൻ തന്നെയാണ് വണ്ടി ഉള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ഉണ്ട്.
അലൈവിയിലുണ്ട്.
അലോയ് വീലുണ്ട്. അതെ അതെ, ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്താണല്ലേ?
അതെ അതെ,
ഓക്കെ, ഇന്റീരിയർ ആണെങ്കിലും നല്ല നീറ്റാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സെറ്റ്.
അത്യാവശ്യം വേണ്ടുന്ന എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ, നല്ല വണ്ടി.
ആ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് സ്കേട്ടിങ് ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ ബാക്കിലൊക്കെ അത്യാവശ്യം നല്ലൊരു രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ആ,
പിന്നെ രണ്ടായിരത്തി ഒൻപത് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ പേപ്പർ
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി അടുത്ത കൊല്ലം പേപ്പറുണ്ട്.
നാല് വരെ, അടുത്ത കൊല്ലം പേപ്പർ ഇരുപത്തിനാലില് പേപ്പർ ഉണ്ട് അല്ലേ?
ഈ കൊല്ലം ഈ ഇരുപത്തിനാല് ലാസ്റ്റ് വരെ ഉണ്ട്. അതെ അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കൊല്ലത്തെ സമയമുണ്ട് നിങ്ങൾക്ക് പേപ്പർ എടുക്കാനൊക്കെ. വണ്ടി മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ടത് വണ്ടീൻ്റെ വൃത്തിയാണ് കേട്ടോ. അത്യാവശ്യം ആ നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി.
ഇതിപ്പോ നമുക്ക് എത്രയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇതൊക്കെ ഒരു നാല് എൺപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ.
അതെ അതെ,
രണ്ടായിരത്തി ഒൻപത് വണ്ടി നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് type four new type grill black ചെയ്ത എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ടൈപ്പ് ഫോറൊക്കെ.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ, നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
റേറ്റ് കുറച്ച് കൊടുക്കൂലേ?
ആ, കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ലോൺ കയറുമോ ഇതിന്?
ഇതിന്മേലൊരു ഒരു ഒന്നര രണ്ട് ലക്ഷം വരെ സൈഡ് ലോൺ കയറും.
സൈഡ് ലോൺ കയറും അല്ലേ? ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത ക്വാളിറ്റി വണ്ടി താല്പര്യമുള്ളവർ നോക്കിക്കോട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകും. അപ്പോൾ അത്യാവശ്യമുള്ളവരൊന്ന് വേഗം വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ചെറിയ വണ്ടിയുടെ എക്സ്ചേഞ്ച് ചെയ്യാം.
ആ, അത് പിന്നെ ഇവിടെ ഏത് വണ്ടി ബൈക്ക് വേണേലും ബൈക്ക് വെച്ച് എക്സ്ചേഞ്ച് ചെയ്ത് തരും കേട്ടോ.
ആ, ഏതാണ് പോത്തുണ്ടെങ്കിലും മാറാം, പോത്തുണ്ടെങ്കിലും മാറാം.
അതാണ് ഇവിടുത്തെ കാര്യം. ആ, പോത്തുണ്ടേലും മാറും അല്ലേ? അടിപൊളി. വീട്ടിൽ പോത്തിന്റെ പോത്തിനെയും കൂട്ടിയിട്ട് വരാം, ഇതായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. നല്ല കിടിലിനൊരു ഫോർ വീല് പജീറോ, അതും ന്യൂ ഷേപ്പ് ഫുൾ ഓപ്ഷൻ വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വൃത്തിയുള്ളൊരു വണ്ടി ഇനി വേറെ എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. അത് നമ്മൾ പറയുന്ന വിലയ്ക്കല്ലേ.
അതെ അതെ,
ഇപ്പൊ നിലവിൽ ഇത് യു പി രജിസ്ട്രേഷനിലാണുള്ളത്. നിങ്ങൾക്ക് ഇവിടെ പേപ്പർ ആക്കി തരും, ഇവിടുത്തെ രജിസ്ട്രേഷൻ ആക്കി തരും. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി ഒമ്പത് എസ് എഫ് എക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
രണ്ടായിരത്തി ഒൻപതാണ്, എസ് എഫ് എക്സ് ആണ്, ന്യൂ ടൈപ്പ് വരുന്ന വണ്ടിയല്ലേ അത്?
അതെ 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 അതെ, ഫോർ ഇൻറ്റു ഫോർ.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ടയർ ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ആക്സിഡന്റ് ഒന്നുമില്ല. ഇനി കസ്റ്റമർ എടുത്ത് ഒന്ന് ചെറുങ്ങനൊന്ന് വൃത്തിയാക്കാനുണ്ടാവും, അത്രേ ഉള്ളൂ.
ആ ആ ഇതിന്റെ മെയിൻ കാര്യം ഇത് ഡീസലാണല്ലേ?
അതെ, ഡീസൽ ഡീസൽ ഫോർ ഇൻറ്റു ഫോർ ആണ്.
ഡീസൽ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പത്ത് കിലോമീറ്റർ പന്ത്രണ്ടൊക്കെ മൈലേജ് കിട്ടൂലേ?
ആ, അത് കിട്ടും. ഇത് ഭയങ്കര രസമാണ് ഓടിക്കാൻ, ഒരു പ്രത്യേക ഫീലാണ്.
അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബുൾഡോസർ എന്ന് പറയാൻ പറ്റുന്ന സാധനമാണ്. നിങ്ങൾ ഇതിന്റെ ഇന്റീരിയർ ഒന്ന് കാണണം. ഇന്റീരിയർ എന്നാ നീറ്റാന്നറിയോ? അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇന്റീരിയർ ആണ്. A C power steering, four door power window എല്ലാം വരില്ലേ?
ആ, എല്ലാം വരും. അതെ അതെ, റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടിയാട്ടാ, ഒറ്റ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്. അടിപൊളി. പിന്നെ നമ്മളിവിടെ പേപ്പർ ആക്കിയിട്ട് എത്ര രൂപയ്ക്കാണ് കൊടുക്കുക?
പേപ്പറാക്കിയിട്ട് നമുക്കൊരു ഏഴേകാല് ചോദിച്ചാൽ ആറ് തൊണ്ണൂറ് കൊടുക്കാം.
ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് തൊണ്ണൂറ്
ആറ് ലക്ഷത്തി തൊണ്ണൂറ് രൂപ തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കേരള രജിസ്ട്രേഷൻ ചെയ്ത് ഫോർ വീൽ വണ്ടി രണ്ടായിരത്തി ഒൻപത് കൊണ്ടുപോകാം കേട്ടോ.
ഇവിടെ നമ്പറാക്കി കൊടുക്കാം.
ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഓഫ് റോഡിന്റെ പുലിയാണ്, അതും ഡീസലാണ് കേട്ടോ. അപ്പൊ എന്തായാലും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല വണ്ടി, എല്ലാ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
ആ ഓക്കെ ആണല്ലേ? ലോൺ എന്തെങ്കിലും കിട്ടുമോ?
ലോണൊന്നും കിട്ടില്ല, ചെറിയ പൈസ അല്ലല്ലോ.
കിട്ടൂല അല്ലേ? അതെ അതെ. എന്തായാലും ബാക്കി നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ലോൺ കിട്ടുമോ അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് ചിലവായിക്കോളൂ.
ആ ചെയ്യാം. ഓക്കെ.
അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോളൂ കേട്ടോ. ഓഫ് റോഡ് ഓടിച്ച് പൊളിക്കാൻ പൊളിച്ചെടുക്കാൻ അല്ലേ?
അതെ അതെ.
ഏഹ് വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരു ഫോർ വീൽ വണ്ടി വേണമെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ ഉള്ളിൽ തരാൻ പറ്റുന്ന ഒരു ഫോർ വീൽ വണ്ടി ഉണ്ട്. എന്താ ഇതിന്റെ ഡീറ്റെയിൽ?
ഇത് തൊണ്ണൂറ്റി മൂന്ന് മോഡലാണ്.
തൊണ്ണൂറ്റി മൂന്നാണ്
ഇതിൽ പവർ സ്റ്റിയറിങ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ? ആ ഹാ ഫോർ ഇൻറ്റു ഫോർ ആണ്.
പിന്നെ ഫോർ ഇൻറ്റു ഫോർ ആണ്. അതെന്ത് വർക്ക് ചെയ്യണ്ടെന്ന് ചെക്ക് ചെയ്യണം.
ആ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ആ
പിന്നെ നിലവിൽ വണ്ടി ഓടുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വലിയ ഇല്ല ഇല്ല പ്രശ്നങ്ങളൊന്നുമില്ല. ആ നീറ്റാ, വലിയ കുഴപ്പമില്ല.
നീറ്റാണ്, കണ്ടീഷനാണ് അല്ലേ? ഓക്കെ. ഇത് ശരിക്കും ഏതാ വേരിയന്റ് മോഡൽ ഏതാ ഇത്?
ഇത് M M five fourteen.
M M five forty അല്ലേ?
അതെ അതെ.
ഇത് പെയിന്റ് ഒക്കെ ഒന്ന് മാറ്റിലേക്ക് ആക്കി ഇന്റീരിയറൊക്കെ സീറ്റൊക്കെ നല്ലോണം മാറ്റി ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
ഓവറോൾ കാണാൻ വണ്ടി നല്ല വൃത്തിയാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. വുഡോ കാര്യങ്ങളൊന്നും കീറിയിട്ടില്ല, ഒരു വിഷയമില്ല അല്ലേ?
കുഴപ്പമില്ലാത്തൊരു വണ്ടി.
ആ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
എഴുപത്തയ്യായിരം റുപ്യക്ക്. ആ ഫോർ ഇൻറ്റു ഫോർ.
അതായത് ഫോ ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
അതെ
അപ്പൊ നിങ്ങളൊന്ന് എടുക്കുക. ചെറിയ ചെറിയ പണികളൊക്കെ എന്തായാലും ഉണ്ടാവും.
ഉണ്ട്, ചെറിയ ചെറിയ പണികളുണ്ട്.
അതെ അതെ.
അതെ അതെ.
അതൊക്കെ നിങ്ങളൊന്ന് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇപ്പൊ ഞാൻ പറയുമ്പോൾ ആ ഈ റിസോർട്ടിനൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഓഫ് റോഡ് വണ്ടി വേണമെങ്കിലൊക്കെ ഇത് ഒരെണ്ണം നോക്കിക്കോളൂ കേട്ടോ.
പക്ഷെ ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. പവർ സ്റ്റിയറിങ്. ആ അത് ആളെ കൊണ്ടാണ്
അതും ഒന്ന് എഴുപത്തഞ്ചിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെഗോഷ്യബിൾ ആണോ?
എന്തെങ്കിലും ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ അല്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫോർ വീൽ വണ്ടി. ഡീസൽ ഓപ്ഷനിൽ വരുന്ന ഒരു എക്കോ സ്പോർട്ട് അല്ലേ? ഇത് ഏതാ മോഡലൊക്കെ?
അതെ അതെ. ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്നാണ്.
അതെ അതെ.
പതിമൂന്നില് എത്ര ഓട്ടോ ഒക്കെ?
ഒന്ന് നാൽപ്പത് ഓടിയുണ്ട്.
ഒന്നേ നാൽപ്പത്. ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കുമോ?
ആ കുഴപ്പമില്ല, ജെന്യൂൻ കിലോമീറ്റർ.
കിലോമീറ്റർ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇന്ത്യയിലെ എല്ലാ ക്ലീൻ വണ്ടിയാണ്, ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ.
ഇന്റീരിയർ എക്സ്ട്രാ നീറ്റാണ് അല്ലേ? അതെ അതെ. ആ കമ്പനി വന്ന സീറ്റ് അത്രയ്ക്കും വൃത്തിക്കാട്ടോ വെച്ചിട്ടുള്ളത്.
അതെ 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 അതെ.
ഇതിലിപ്പോ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
പിന്നെ അത്യാവശ്യം നീറ്റായിട്ടുണ്ട് വണ്ടി.
ആ
ഒരു പത്ത് പതിനാറ് പതിനെട്ട് മൈലേജ് കിട്ടും.
ആ പതിനെട്ട് കിലോമീറ്റർ എന്തായാലും കിട്ടും മൈലേജ്.
ആ ഒരു മൂന്ന് റുപ്യ വരെ ലോണും വാങ്ങി കൊടുക്കാം.
ആ ഇത് നമുക്ക് എത്ര വില വയ്ക്കുന്നത്?
ഇത് നമുക്കൊരു മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ് കേട്ടോ.
പതിമൂന്ന്.
ഇപ്പൊ ഇതിന് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
കാര്യമായിട്ടൊന്നുമില്ല, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഒന്നുമില്ല അല്ലേ? ഒന്നും മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല,
ഓക്കെ, ഡീസൽ ആയതുകൊണ്ട് വേറെ കാര്യമായ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല വിചാരിക്കുക അല്ലേ?
പ്രത്യേകിച്ചൊന്നും കാണാനില്ല. എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ആ നല്ല നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. പിന്നെ ഇതിന്റെ കീ നിങ്ങളെ കയ്യിലില്ല അല്ലേ? ഇപ്പോൾ സ്റ്റാഫിന്റെ കയ്യിലാണ്.
ഈ സ്റ്റാഫിൻ്റെ കയ്യിലാണ്.
അതുകൊണ്ട് ഇന്റീരിയർ കാണിക്കുന്നില്ല. ഇക്കാനൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചാൽ ഇക്ക അതിന്റെ ഫോട്ടോസൊക്കെ അയച്ചു തരും. ഇന്റീരിയറിന്റെ ഒക്കെ നല്ല നീറ്റ് ഇന്റീരിയർ ആണ്. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം, മൂന്ന് ലക്ഷം രൂപ ലോണും കയറും.
അറുപത്തയ്യായിരം രൂപ കൊടുക്കും. അതെ അതെ
അപ്പോൾ ഒരു അറുപത്തി അയ്യായിരം രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ അത് നെഗോഷ്യബിളും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു എക്കോസ്പോർട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ.
തീർച്ചയായിട്ടും.
മാനുവലിൽ ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷൻ വരുന്ന നല്ല അടിപൊളി ഒരു ഫോർച്യൂണർ, അതും ടൈപ്പ് ടു വരുന്ന വണ്ടി അല്ലേ?
ടൈപ്പ് ടു രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്നാണ്.
അതെ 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 ടൈപ്പ് ടു.
പതിമൂന്നിൽ ടൈപ്പ് ടു തന്നെയല്ലേ വരുന്നത്?
ഓക്കെ, ഇതിപ്പോൾ യു പി രജിസ്ട്രേഷൻ ആണ്. നമ്മളും കൂടെ പേപ്പറായി കൊടുക്കുമോ?
ഇവിടെ നമ്പറാക്കി കൊടുക്കും. നമ്മൾ എൻ ഒ സി എടുത്തിട്ടുണ്ട്.
നമ്പറായി കൊടുക്കുമോ? ആ,
പിന്നെ ഫുൾ കവർ ഇൻഷുറൻസ് പുതിയ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അടിപൊളി. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് രണ്ട് ഇരുപത്തഞ്ച് ഓടിയുണ്ട്.
രണ്ട് ഇരുപത്തഞ്ച്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജെന്യൂൻ കിലോമീറ്റർ.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ എന്തായാലും ജെനുവിൻ ആയിരിക്കാനാണ് സാധ്യത.
ആ, അതെ.
പിന്നെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
പക്ഷെ വണ്ടി പക്കാ നീറ്റ് വണ്ടി കേട്ടോ.
നീറ്റ് വണ്ടിയാണ് അല്ലേ? ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഇനി ബമ്പർ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ആ, ഉണ്ടാവും അല്ലേ?
ഞാൻ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർ വരികയാണെങ്കിൽ ഇവിടെ അടുത്ത ടൊയോട്ട Showroom ഉണ്ട്, ചെക്ക് ചെയ്തിട്ടെടുക്കാം.
Showroom ഉണ്ട്. അടിപൊളി. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ടയറും ഉണ്ട്.
ഈ ന്യൂ ഷേപ്പിൽ ഈ പിന്നെ ഫോർ വീൽ ഡ്രൈവ് അധികം കിട്ടാറില്ല വണ്ടി.
ആ,
ആ, അതെ അതെ
കിട്ടാറില്ല അല്ലേ? അതെ അതെ അതെ. അപ്പം എന്തായാലും ഇത് മറ്റേ മാനുവൽ ഫോർ വീൽ ഡ്രൈവ് ആണ്. അത്യാവശ്യം ഓഫ് റോഡിനൊക്കെ പറ്റിയ കിടിലൻ സാധനമാണ്.
അതെ.
പിന്നെ ഇത് നമുക്ക് എന്താ വില വരുന്നത് ഇപ്പോൾ?
പന്ത്രണ്ടേ മുക്കാലിന് കൊടുക്കാം നമുക്ക്.
പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നമ്പർ ആക്കിയിട്ടില്ല.
അതെ അതെ, നമ്പർ ആക്കിയിട്ട് കേട്ടോ.
അതായത് full cover insurance, Kerala registration ആക്കി, Malappuram രജിസ്ട്രേഷൻ ആയിരിക്കും അല്ലേ?
ആ, അവിടെ അവർക്ക് എവിടെ രജിസ്ട്രേഷൻ വേണം അവിടെ ചെയ്യാം.
അവിടെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് തരും. ആ പ്രൈസ് നെഗോഷ്യബിളും ആണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ അല്ലേ?
നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. ലോൺ കയറൂല പതിമൂന്നായതുകൊണ്ട്?
ആ, ലോൺ ആ ഒരു പത്ത് ലക്ഷം വരെ കിട്ടും കൊടുക്കാം.
പത്ത് ലക്ഷം ലോണും കിട്ടും
ആ, കിട്ടും. പതിമൂന്ന് വണ്ടിയില്ല, നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും.
കിട്ടൂല്ലേ?
അതെ അതെ
ആ, അപ്പോൾ അത് മൂന്ന് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ മതി അല്ലേ?
അതെ അതെ.
മൂന്നല്ല, രണ്ടേ മുക്കാൽ ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ മതി. പത്ത് ലക്ഷം രൂപ ലോണിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ. നല്ലൊരു പെട്രോൾ ഓട്ടോമാറ്റിക്
എക്കോസ്പോർട്ട്.
എക്കോസ്പോർട്ട്. എന്താ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
പതിനഞ്ചാണ്. ആ, ജെനുവിൻ ആണോ?
ആ, ജെന്യൂൻ കിലോമീറ്റർ.
ഓക്കെ, ഓട്ടോമാറ്റിക് വരുമ്പോൾ സി വി ടി ആണോ വരിക ഇതിന്?
C V T.
C V T ആണ് വരിക അല്ലേ? നല്ല രസമായിട്ട് ഓടിക്കാനും പറ്റും.
ആ, ഓക്കെ.
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റാണ് കേട്ടോ.
ടൈറ്റാനിയം എന്നുള്ള ഓപ്ഷനാണ്.
ടൈറ്റാനിയം.
അതെ അതെ അതെ
ആ, എന്തായാലും ഫുൾ ഓപ്ഷൻ തന്നെ പറയാം അല്ലേ? ഏറ്റവും ഫുൾ അല്ല, അതിന്റെ തൊട്ട് താഴെ A C, power steering, four door power window, central lock സാധനങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ അലോയ് വീൽസ് ഉണ്ട്. ടയർ ഭാഗങ്ങൾ നാല് ടയറും ഏകദേശം തൊണ്ണൂറ് ശതമാനം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നും ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, നീറ്റുണ്ട്,
നീറ്റ് വണ്ടി. ആ ബോഡി കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിക്ക് ഉപയോഗിച്ചൊരു വണ്ടിയാണ്.
നല്ല വണ്ടി. അല്ല, ഇതിലൊന്നും അപ്പുറം ഒന്നും പറയാനില്ല.
ആ, അതെ അതെ അതെ. പിന്നെ ഇതിനൊരു ചെറിയൊരു നെഗറ്റീവ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷയായി അല്ലേ?
ആ, പതിനഞ്ചിന് താഴെ ഉണ്ടാവുള്ളൂ, പത്ത് പന്ത്രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ സീറ്റ് കവറൊക്കെ കമ്പനി സീറ്റാണ്, പക്ഷേ അടിപൊളിയാണ്. ഇതിൽ ഏകദേശം ആറ് എയർ ബാഗും കൂടി വരുന്ന വണ്ടിയാണ് കേട്ടോ. സീറ്റിലൊക്കെ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. ക്വാളിറ്റി വണ്ടി അല്ലേക്കാ?
അതെ അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
അതെ.
നെഗോഷ്യബിൾ ആണോ?
ആ, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും എത്ര?
നാൽപ്പത്.
നാൽപ്പത് അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും എന്താ പറയുക, പെട്രോൾ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, കാര്യമായ കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടാവില്ല.
നല്ല സ്ട്രോങ് വണ്ടിയാണ്, ആക്സിഡൻ്റ് ആയാലൊന്നും പറ്റില്ല.
ആ, പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ബോഡി ക്വാളിറ്റിനെ എല്ലാം വേറൊരു വണ്ടി ഇല്ല, അതാണ് ശരിക്കും പറയേണ്ടത്. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നെഗോഷ്യബിൾ ആക്കി തരും. ഒരു നാലരയൊക്കെ ലോൺ കയറുമോ?
ആ, കയറും.
കിട്ടൂല്ലേ?
ആ, നല്ല സിവിലുള്ള ആൾക്കാർക്കാണെങ്കിൽ കിട്ടും.
ആ, കിട്ടും അല്ലേ?
അതെ
ഏകദേശം ഒരു നാല് നാലര റേഞ്ചിൽ ലോണും കിട്ടും. ബാലൻസ് എമൗണ്ടിൽ നെഗോസിയേഷൻ കഴിഞ്ഞിട്ട് എത്രയാണോ നിങ്ങൾ കാണുന്നത് അത് കൊടുത്താൽ കൊണ്ടുപോകാം. കമ്പാരിറ്റീവ്ലി ചെറിയൊരു പൈസയ്ക്ക് നിങ്ങൾക്കൊരു ഓഡി കാറ് അല്ലേ, നാലാളുടെ മുമ്പ് ഷോ കാണിക്കാൻ ഒരു വണ്ടി വേണമെങ്കിൽ അടിപൊളി ഒരു ഓഡി ഇവിടെ ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതേതാ മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്.
പതിനാലാണ്. ഈ ആർ എസിന്റെ കിറ്റ് ചെയ്ത വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്. പക്ഷേ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കാൻ നല്ല നീറ്റാണ് കേട്ടോ വണ്ടി.
നല്ല വണ്ടി.
ആ ഇത് എന്തെങ്കിലും ടച്ചപ്പോ ആക്സിഡന്റോ വന്നിട്ടുണ്ടോ?
ആ കാര്യങ്ങളായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
പിന്നെ കറക്റ്റ് സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഹിസ്റ്ററി ഒക്കെ കിട്ടും.
ആ ഹിസ്റ്ററിയുള്ള വണ്ടി.
ഓക്കെ, നീറ്റ് വണ്ടിയാണ് കേട്ടോ. ബോഡി വൈസ് ഒരു പോറൽ പോലും എവിടെയും ഇല്ല. അത് ശരിക്കും എനിക്ക് തോന്നുന്നു ടച്ചപ്പ് ഇല്ലാത്ത തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ആ ഇല്ല, ടച്ചപ്പ് ചെയ്തില്ല.
ആ എവിടെയും ഒരു എന്താ പറയുക ഒരു വ്യത്യാസമൊന്നും കാണുന്നില്ല ബോഡി വൈസിൽ. ടയർ ഭാഗങ്ങൾ ഫ്രണ്ടും ബാക്കും ഏകദേശം ഒരു എഴുപത് ശതമാനം പറയാം അല്ലേ?
അതെ അതെ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നീറ്റ് വണ്ടി. ഇത് ഒറിജിനൽ കേരളയാണോ?
ഒറിജിനൽ കേരള.
ആ ഒരു ലക്ഷത്തി മൂവായിരം ജെനുവിൻ കിലോമീറ്റർ.
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടി. അതെ, Ten kilometre.
Okay, ഇന്റീരിയറൊക്കെ ആ ഒരു കമ്പനി വന്ന സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ.
ഇതിൽ സൺറൂഫ് ഇല്ല എന്നുള്ളൂ, ആ ഒരു ഇതുണ്ട്.
അത്യാവശ്യം സൺറൂഫ് ഇല്ല. അതെ അതെ അതെ, പതിനാല് സൺറൂഫ് വരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
അല്ല ഉണ്ട്, ഇത് ഈ വണ്ടിക്കില്ല.
ഇല്ല. ബാക്കിയുള്ള ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അതെ അതെ
പിന്നെ D S G automatic gear ബോക്സാണ് വരിക. അതിൻ്റെയൊക്കെ ഓടിക്കാനുള്ള സുഖം ഓടിച്ചിട്ടുള്ളവർക്കറിയാം.
അതെ അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുത്തേക്കാം?
ഇത് നമുക്കൊരു പതിമൂന്ന് റുപ്യ ആസ്കിങ്, എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
ആ പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ നെഗോഷ്യബിൾ ആയി കൊടുക്കാം.
അതെ കൊടുക്കാം.
ഓക്കെ, നല്ല രീതിക്ക് കുറയോ?
എന്തെങ്കിലും ചെറിയ മാറ്റം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും
പാർക്ക് ആൻഡ് സെയിലാണ്. കസ്റ്റമറോട് ചോദിച്ചിട്ട് എത്ര കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത് ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ ഒരു കിറ്റൊക്കെ ചെയ്തപ്പോൾ ഇതൊക്കെ ഫുള്ളി മാറിയപ്പോൾ നല്ല വൃത്തിയുണ്ട്. ഇത് തട്ടിയിട്ടൊന്നും ആ വൃത്തിയുണ്ട് വണ്ടി അല്ലേ?
വണ്ടി ഒന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല, ടോട്ടലി നല്ല വൃത്തിയുണ്ട് വണ്ടി. അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു ഓടി നോക്കുന്നുണ്ടെങ്കിൽ ലോ ബഡ്ജറ്റിൽ നിങ്ങൾ എടുത്തോളൂ. പിന്നെ പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അത് ചിലപ്പോൾ പത്ത് ലക്ഷം പതിനാല് ലക്ഷം വന്ന് കിട്ടിക്കൂടെ, ലോൺ കിട്ടി.
ഇതിൽ ലോണ് കയറൂലേ?
ഞാൻ ചോദിച്ചില്ല, കിട്ടും.
ആ കിട്ടൂലേ?
ആ പതിനാല് മോഡലല്ലേ, എന്തായാലും കിട്ടണ്ടേ.
അതെ അതെ, എന്തായാലും നിങ്ങൾക്കൊരു എട്ട് ലക്ഷം കൺഫേം ആയിട്ടും കിട്ടും. ബാക്കി അതിൻ്റെ മേലേക്ക് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് എത്ര കിട്ടും എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ആ തീർച്ചയായും
അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും സമയം കാണിച്ച ഇവിടുത്തെ ഇത്രയും വണ്ടികൾ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമെങ്കിൽ Mushthak ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇക്ക നിങ്ങൾക്ക് എല്ലാം അയച്ചു തരും. അപ്പോൾ ധൈര്യമായിട്ട് ഒന്ന് വന്ന് നോക്കുകയും കൂടി ചെയ്തോളൂ കേട്ടോ, ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം.
ഓക്കെ,
പിന്നെ ആഴ്ചക്ക് ആഴ്ചക്ക് ഇവിടെ എപ്പിസോഡ് ഇടേണ്ട അവസ്ഥയാണ്, കാരണം അത്രയധികം വണ്ടികൾ കയറി ഇറങ്ങുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.